ഇന്ന് ഞാൻ ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ വർഷ മയൂരം, മുത്തുച്ചിപ്പിയിൽ നിന്ന് എടുത്താണ് ഈ കവിത. അപ്പോൾ നമുക്ക് കേൾക്കാം വർഷ മയൂരം. മുത്തുപോൽ വീഴും മഴ തുള്ളികളേറ്റും കൊണ്ട് ചക്രവാളത്തിൻ ചോട്ടിലേകനായി നിന്നിടുമ്പോൾ താഴെയൻ പാദങ്ങളെ തഴുകി തളരുന്നോരാഴിവീചികൾ വിങ്ങി വിതുമ്പിക്കരയുമ്പോൾ മങ്ങുമാ മാനത്തേതോ ചിരിതന്നൊളി വീശി മിന്നലല്ലല്ലോ വെള്ളിൽ പക്ഷികൾ പറക്കുമ്പോൾ ആഴുമോരുവാനാവാത്താനന്ദം നുകർന്നേൻ നീ ഒഴിയും ഗഹനവും ഒക്കെയും എന്റേതല്ലോ. ഈ മഴക്കാറും കുട്ടിക്കളി മാറാത്തിക്കാറ്റും ഈ നീലക്കടലിന്റെ ദുഃഖവും എന്റേതല്ലോ. കാറിരമ്പുന്നു കടൽ തിരകൾ കുതിച്ചുയർന്നാടുന്നു വാരിക്കോരി പേമാരി ചൊരിയുന്നു. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന്റെ തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.